ജാതകം നിന്റെ കാലെടുത്ത് കുത്തി പോയി ജാതകത്തിന്റെ കണ്ട പിടിക്കാൻ എനിക്ക് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ എങ്ങോട്ട് നോക്കിയെന്ന സിനിമ ബാലേന്ദ്രമേന്റെ സിനിമയിലോട്ട് വരുന്നത് വരുമ്പോൾ എല്ലാ നാളുകളും വണ്ടിയും വരുമല്ലോ അപ്പൊ ആദ്യത്തെ ഷൂട്ടിംഗ് തന്നെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു പെട്ടെന്ന് ഞാൻ അവിടെ സെക്രട്ടേറിയറ്റിലെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പുറകെ ഒരാൾ പെട്ടെന്ന് കേറി കെട്ടിപ്പിടിച്ച് ഇനി കണ്ട ഒറ്റ പിടിക്ക ഞാൻ തിരിഞ്ഞു നോക്കൂ തിരിഞ്ഞു നോക്കിയോട് കിസ്സുകയും ചെയ്തു ജയസൂര്യൊന്നുമില്ല ഇത്രയും വലിയ കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എനിക്കത് ഭയങ്കര ഷോക്ക് ആയ്പെട്ടൻ തള്ളി മാറ്റിട്ടോ ഞാൻ ഓടി പോയത് എല്ലാരും ഗ്രൗണ്ടില് ജഗദീശ് ചേട്ടനും എല്ലാരും ഇരിപ്പുണ്ടായിരുന്നു ചോദിച്ചാൽ ഷെയർ വിദ്യ പുള്ളിക്കാരൻ അടുത്ത് പറയാന്ന് വിചാരിച്ചു അപ്പൊത്തേക്കും പുള്ളിക്കാരനും പുറകെ ഓടി ജയസൂര്യം പുറകോട് പറഞ്ഞു നല്ല കട്ടിയാണല്ലേ ഇതും ഒരു തുടക്കമാണ് അടുത്ത പ്രാവശ്യം കുത്തും അതോടെ ആ ഞാനൊരു കാര്യം എസ് ഒ ചോദിക്കും എസ് ഒന്ന് മാത്രം റിപ്ലൈ തന്നാൽ മതി എന്ന് പറഞ്ഞു തന്നെ ഇല്ലടാ എന്നാലേ അവന്റെ കളി മുഴുവൻ പുറത്താ ഞാൻ പറഞ്ഞു എനിക്ക് ഫ്ലാറ്റ് ഉണ്ട് എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ് ഫ്ളാറ്റ് താല്പര്യ മുതലും ഈ തുറന്ന് പറച്ചിലിനൊപ്പം അവർ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നും കൂടി പറഞ്ഞു വെക്കുന്നു നാളെ പറഞ്ഞ പോലെ കേസ് അല്ല ഇപ്പൊ പെമ്പളേറെ നോക്കിയാ തന്നെ കേസാ ജാമ്യം ഇനി എന്നാ ചെയ്യും ഇനി കൊറേ കാലത്തേക്ക് വടംവലി പോയിട്ട് ഡ്രൈവിംഗ് ചെയ്യാൻ പോലും പറ്റുകടിക്കാനെങ്കിലും പറ്റാ ഒരു ആ ഉമ്മറത്ത് വിളക്കായി കത്തിച്ചു വയ്ക്കാലം